അപ്പോൾ ഹായ്.
ഹായ്. ഹായ്.
അപ്പോൾ കറണ്ടൊക്കെ പോയിരുന്നു, കറണ്ട് വന്നു. അപ്പം ഇനി ഇത് വേഗം പോയി അരക്കട്ടെ. ഇന്ന് മത്തനശ്ശേരിയാ,
അതൊന്ന് നമുക്ക് അമ്പലത്തിലേക്ക് ഇന്നും കൂടെ ഉണ്ടാവുള്ളൂ അല്ലേ അമ്മേ ഭക്ഷണം?
അന്നും കൂടി ഉണ്ടാവുള്ളൂ എന്നാ പറഞ്ഞത് ഭക്ഷണം.
ആ, അപ്പൊ ഒരു ഒരു പന്ത്രണ്ട് പതിമൂന്ന് ദിവസമായി കൊടുക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ ഇന്നിപ്പോ കറണ്ട് വന്നു.
അതെ അതെ.
അപ്പൊ എന്നാ വേഗം പോയിട്ട് കൂട്ടാൻ്റെ അരവും വറവും ഒക്കെ കഴിക്കാം.
അപ്പോൾ അരി വാർക്കാറായിണ്ടാവും. എന്താ വെച്ചാൽ അത് ഇറക്കി വെക്കലാണ്, അഞ്ചാൾക്കല്ലേ ഉള്ളൂ. അപ്പോൾ അത് വാർക്കാനും പോയി.
അപ്പൊ ഉപ്പേരി വെച്ചിട്ടില്ല, അപ്പൊ ഉപ്പേരിയുടെ പരിപാടി നോക്കാണ്ട്.
ഉപ്പേരി ഇതെന്താ അറിയോ? കായ, അത് മാഷ് തന്ന കായാണല്ലേ.
ആ, മാഷ് തന്നത്
പിന്നെ ഇല്ലത്തുനിന്ന് കൊല ഒടിഞ്ഞു പോയിട്ടുണ്ട്.
അതും
അപ്പോൾ അത് മുത്തശ്ശി കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്.
അതെ. അപ്പൊ രണ്ടും കൂടെ ചക്കക്കുരു.
അപ്പോൾ അത് ചക്കക്കുരു കുക്കർ വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് രണ്ടും കൂടി ഉപ്പേരി വെക്കാം.
അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് നോക്കാം.
നാടൻ വിഭവ നാടൻ വിഭവേ പ്രത്യേക ഒരു സ്വാദാണ്. അത് മുത്തശ്ശിക്ക് ഇഷ്ടമാണ്.
അതെ അതെ.
അത് വെളിച്ചെണ്ണ, ഇത് കണ്ടാൽ വേറെ അറിയില്ലേ എന്ത് വെളിച്ചെണ്ണയാണുള്ളത്?
ആ,
ആട്ടിയ വെളിച്ചെണ്ണയാണ്. മുത്തശ്ശി ഇവിടെ കുറച്ച് കപ്പുറ ഉണ്ടായിരുന്നു, അത് വേനൽക്കാലത്തൊക്കെ ഉണക്കി വെച്ചു. അപ്പോൾ ആട്ടി കുഞ്ഞൊരു മൂന്നാല് ലിറ്ററും കൂടി ഉണ്ട്, കഴിയാറായി തുടങ്ങി. ഒരു എട്ട് ലിറ്ററോളം കിട്ടി.
എത്ര അമ്മ നമ്മൾ കൊടുത്തപ്പോഴുള്ള തൂക്കം?
തൂക്കം പത്ത് കിലോ ആയിരുന്നു, പത്തോ പതിനൊന്നെട്ട്.
ആ ആ കൊപ്ര കഴിക്കാനുള്ള സ്വാദാ അല്ലേ?
ആ അല്ല സാർ,
ആ കൊണ്ടെടുക്കോ?
ഒന്ന് രണ്ടേ നാളികേരം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ചക്ക പലഹാരം ഉണ്ടാക്കുമ്പോൾ അതിക്ക് നുറുക്കിയിട്ടാൽ പ്രത്യേക ഒരു സ്വാദാണ്.
ആ ആ അതെ അതെ അതെ. ഇന്ന് നമ്മൾ അതും കൂടെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
വരി വരിയാണ്. അതെ അതെ.
മഴയൊക്കെ അല്ലേ.
അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. മഴക്കാലത്ത് കുറേ വലിയ അച്ഛൻ ചോദിക്കണു, അമ്മു എന്താ പലഹാരം ഉണ്ടാക്കി വെറുതെ വരട്ടി വെച്ചത് വെറുതെ നാശാക്കി കളയാനാണ്, ഒന്നിച്ച് ചക്കപ്പൂതി ഉണ്ടാക്കിക്കൂടെ, അല്ലെങ്കിൽ പായസം വെച്ചുകൂടെ. അപ്പോൾ ഈ മഴയത്ത് എല്ലാവർക്കും വിശപ്പുണ്ടാകുമ്പോഴേ എന്തെങ്കിലും ഇങ്ങനെ കഴിക്കണം തോന്നും.
അച്ഛൻ പ്രത്യേകിച്ച് ചക്കക്കുട്ടനാണ്.
ആ ചക്കയുടെ ആളാണ്. കൂട്ടാനും ഇഷ്ടമില്ല,
അതെ.
ഉം.
ഉപ്പേരിയെ ഇഷ്ടമുള്ളൂ അല്ലേ?
പിന്നെ എരിശ്ശേരി ഇഷ്ടമുള്ളൂ.
ആ അതെ.
ചക്ക എരിശ്ശേരി മറ്റേ കൂട്ടാനോട് അത്ര ഇഷ്ടല്ലേ. ചെരുപ്പൂരു ചെരുപ്പൂരു ഇത് അപ്പച്ചിന്റെ അകത്ത് ഇടുന്ന ചെരുപ്പ് ഊര് പോവന്നിട്ടേ.
പിന്നെ അധികതാണ് വരട്ടിയത് കഴി ആ വരട്ടി വെച്ചത് കഴിക്കും ചെയ്യും. പിന്നെ പലഹാരങ്ങൾ ഉണ്ടാക്കാൻ നല്ല ഇഷ്ടമാണ്.
ആ ദേഷ്യം വരുന്നുണ്ടോ
അതിനിപ്പോ രാവിലെ കൊടുത്താലും വിരോധമില്ല, വൈകുന്നേരം കൊടുത്താലും എത്ര കൊടുത്താലും കഴിച്ചോളും. മൂന്നോ നാലൊക്കെ കഴിക്കും.
നമുക്കേ?
ചെരുപ്പു
കുഞ്ഞാടെ ചെരുപ്പ് ആളിത് പിടിക്കാൻ നേരെ എടുക്കട്ടെന്നാ. കൈ പാത്രം ഈ കത്തി പിടിച്ചോ. ആളിനത് പിടിക്കാൻ വയ്യേ. ഇതാ
ഇങ്ങോട്ട് വരും, ഞാൻ പിടിക്കാം.
പിടിക്കാൻ വയ്യ.
വയ്യേത്.
അമ്മു മാളു
കൊടയും പിടിക്കൊണ്ട് കൈ.
കുഞ്ഞാ ചെരുപ്പൊക്കെ ഇടണം കേട്ടോ. കുഞ്ഞാക്കുള്ള മടി എന്താ പറയുക, മഴ പെയ്താലും മുറ്റത്ത് കൂടെ നടക്കുമ്പോ ചളിയാണ് പറഞ്ഞിട്ട് എടുക്കല. വലിയ കുട്ടിയായി, സ്കൂളിൽ പോവായി. നീ പോവാ. നമുക്ക് അവിടെ എത്തിയിട്ടേ നോക്കണ്ടേ? ഉം, പേടി വേണ്ടേ? ഇനി എടുക്കുക അത്ര.
വരൂ, അമ്മ അടുത്തിരിക്കും അവിടെ.
ഒരു ചില്ലറ പൈസ കയ്യിൽ വെച്ചോ അമ്മേ. അത് എടുത്ത വായിലിടോ ചില്ലറ പൈസ.
വരൂ വരൂ, പൈസ അച്ഛൻ്റെ അടുത്ത് കൊടുത്തോളൂ, മിഠായി വാങ്ങാം.
അമ്മ എടുത്തത്
അല്ലെങ്കിൽ മുത്തശ്ശിയുടെ അടുത്ത് മുത്തശ്ശി പോകുമ്പോൾ മിഠായി വാങ്ങാം.
നമ്മൾ അമ്പലത്തിൽ പോവാൻ വേണ്ടിട്ടേ.
ബാഗിൽ എടുത്തതാ അത്.
എടുക്കേ
കുഞ്ഞാവ് അങ്ങോട്ട് പോവാണ് കേട്ടോ.
എന്താ സ്കൂളിൽ പോണത്? അവിടെ ആരാ എടുക്കാണ്ടാവുക?
അത് ശരിയാ മറന്ന്. അയ്യേ വലിയ കുട്ടിയായി, സ്കൂളിൽ പോവാനായി. നമുക്ക് കായ നുറുക്കാം. മുത്തശ്ശി അത് കൂട്ടാൻ്റെ ഇതൊക്കെ ആക്കി കൊണ്ടുവരുമ്പോഴേക്കും ഇവിടെ മാളുവാ പാത്രം കൊണ്ടെടുത്തോളൂ. കായ നമുക്ക് നുറുക്കിട വെക്കാം. അല്ല വലിയൊരു പാത്രം ഉണ്ടായിരുന്നില്ലേ ഞാൻ തന്നതേ, അതെവിടെ വെച്ച് ഞാൻ കൊണ്ട് തന്നത്?
ആ മുത്തശ്ശി ഇതിലേക്ക് മാറ്റിയോ?
ഇതിലേക്ക് മാറ്റിയിട്ടൊന്നുമില്ല, പാത്രം തന്നെ കാണാനില്ല. പിന്നെ എങ്ങനെ? ആ മതി മതി. കുറച്ച് മഞ്ഞൾപ്പൊടി.
അല്ലെന്തോ എനിക്ക്
അത് കാരാണ്, അത് സാരമില്ല. കായ വെച്ച് കൊണ്ടുവന്നതല്ലേ നമ്മളതിൻ്റെ. കുറച്ച് മഞ്ഞൾപ്പൊടി എടുക്കും. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. എന്നാൽ പിന്നെ കറ വേഗം പോയിക്കോളും. കായ നുറുക്കി അതിലാണ്ട് ഇട്ടാലേ ഒരു പ്രാവശ്യം കഴുകിയാൽ മതിയല്ലോ.
പക്ഷെ ഇതിലുള്ള മിക്സി കേടുന്നിട്ട് കുറച്ച് ദിവസമായി, നേരെയാക്കാൻ കൊടുക്കാം. ഇതിപ്പോൾ അവിടെ വീട്ടിൽ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇത് എടുത്ത് കൊണ്ടുവന്നു, അരക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെന്താ വെച്ചാൽ മഴ കാരണമാണ് കൊണ്ടുപോകാൻ മടിക്കുക. അപ്പം ഇന്ന് എന്തായാലും പോകുമ്പോൾ ഓർമ്മപ്പെടുത്തണേ, മിക്സി അതിൻ്റെ ജാറും കംപ്ലൈൻ്റ് ആയിരിക്കുകയാണ്.
ആ ആയിക്കോട്ടെ, ഓർമ്മപ്പെടുത്താം.
എനിക്ക് ഭയങ്കര പറയാം. അങ്ങനെ തന്നെ ഇതാ ഒരു ഗ്യാസിൻ്റെ എന്താ അതിന് പറയുക, നോബിളോ, അത് കേട് പൊട്ടിയിരിക്കുക.
ആ നോബിളല്ല, നോബ്
നോബാ
നോബ്.
എനിക്ക് പേരെന്തോ ഒരു നോണെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാനത് അങ്ങനെ ഒരു കൂട്ടി പറഞ്ഞതാട്ടോ, അതുകൊണ്ട് ആരൊന്നും വിചാരിക്കരുതേ.
അതെ,
മുത്തശ്ശി ഇപ്പോൾ ഉള്ള പുതിയ പേരുകളൊന്നും അറിയില്ല. അപ്പോൾ ഇത് പൊട്ടിയിരിക്കുകയാണ്. അപ്പം ഇനി ഇത് പോകുമ്പോൾ ഇത് രണ്ടെണ്ണം മാറ്റി വാങ്ങണം. ഇത് കാണിച്ചു കൊടുത്താലേ അവർ ഈ വലിപ്പത്തിലുള്ള എടുത്ത് തരൂലോ. അപ്പം അതിന് എടുത്ത് വെച്ചതാണത്. അവിടെ ഇരിക്കട്ടെ. അപ്പം ഇനി അരക്കാൻ നോക്കാം.
അവിടെ ഒരു വാഴ മറിഞ്ഞിട്ടുണ്ട്. അതാ അവിടെ കാറ്റിനെ ഒടിഞ്ഞതാ. അതല്ല അമ്മ എടുത്തത്, ആ ഒടിഞ്ഞ വീണേന്ന്.
ഏ ആ ആ ആ
പിന്നെ മാഷ് തന്നതും കൂടെ രണ്ടും കൂടെ. അത് മൈസൂർക്കായതുകൊണ്ട്. മറ്റേതോ അമ്മ അമ്മ എടുത്ത്?
അത് മൈസൂർ തന്നെയോ?
അതെ.
അതിന് വടക്കം കഥ ചെയ്യണോന്ന് അറിയില്ല.
ആ
അപ്പൊ ജീരകടാൻ മറന്നു മുതലാണ്.
ആ എനിക്ക് തോന്നിയത്. എനിക്ക് കുറച്ച്
അതെന്താ അറിയോ, കരണ്ട് പോണതിനെ പറയാ അരക്കല് കഴിക്കല് ധൃതി പിടിച്ച് ചെയ്തതാ.
അടുത്ത മഴ വരുന്നുണ്ട്.
അപ്പൊ അതുകൊണ്ടാണ് ജീരകം എടുക്കാൻ പറഞ്ഞത്.
ഇപ്പൊ ഇന്റർവെൽ മഴയാണ് അധികവും.
അരച്ചപ്പോ ഓർമ്മ ഉണ്ടായി, അരച്ചപ്പോ അരച്ചപ്പോ ഓർമ്മ ഉണ്ടായി ജീരകം എടുത്തില്ല.
ഇന്റർവെല്ലായിട്ടാ മഴ.
അപ്പോൾ അതായാലും അരിയൊക്കെ വെന്തു, ചോറ് ഇതിക്ക് പാത്രത്തേക്ക്. എന്താ അറിയോ, ഇങ്ങനെയാകുമ്പോൾ നമുക്ക് മഴക്കാലത്ത് വെച്ച് ഊതാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ എത്ര ഉണങ്ങിയ വിറകുണ്ടായിട്ടും കാര്യമില്ല, മഴയത്ത് എങ്ങനെയാലും ശീതം പിടിച്ചിരിക്കും.
പിന്നെ അത് മാത്രല്ലല്ലോ അമ്മേ, നമ്മള അടുപ്പിലിപ്പൊ വെള്ളം വീഴുന്നുണ്ട്.
ആ ആ അതെ, ഷീറ്റൊക്കെ കാറ്റിന് പറന്നു പോയി.
അതെ, അതിനി നേരെയാക്കിയിട്ടില്ല, അപ്പൊ അത് നേരെയാക്കണം.
ഇനിയിപ്പോൾ പണിക്കാരുണ്ടായി. അതെ, അല്ലേ?
അപ്പൊ നമുക്ക് എണ്ണ കാച്ചാനൊക്കെ അതാ ബുദ്ധിമുട്ടാ ഇപ്പൊ.
പക്ഷേ അതിന് വലിയ ചെമ്പൊന്നും വേണ്ടല്ലോ അവിടേക്ക്.
ആ വേണ്ട അല്ല, ആ അല്ല, എണ്ണ കാച്ചണ കഥ ഞാൻ പറഞ്ഞപ്പോഴേ അമ്മ അന്ന് പറഞ്ഞ അരിയുടെ പേരെന്തായിരുന്നു?
അതിന് വലിയ ചെമ്പേ വെക്കാൻ പറ്റൂ. ആ അത് ശരിയാ. ആ അത് കാളവണ്ടി, അത് രണ്ട് മണിക്കൂർ വേണമെങ്കിൽ കിടക്കാം.
കാളവണ്ടി. ആ അപ്പൊ നമ്മളെ ചക്കക്കുരു ഒക്കെ കുക്കറിൽ വേവിച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനത്തെ
ഇനി ഇതിന്ന് ഓരോന്ന് എടുത്തിട്ട് തോല് കളഞ്ഞ് മാറ്റി വെച്ചതാണത്.
എന്താ പറയുക, വലിയ ചക്കക്കുരുവാണേ.
ആ നല്ല വലിപ്പമുണ്ട്.
അപ്പം അപ്പം അന്ന് ചക്ക വീണില്ലേ അവിടെ മഴയത്ത്, അപ്പം അതെടുത്ത് കൊണ്ടുവന്നതാണ്.
ആ ആ
അപ്പോൾ ആ കുരു വലിപ്പമുണ്ടാ തോന്നി, അപ്പം ഞാനത് എടുത്ത് സൂക്ഷിച്ച് വെച്ചു.
കളറും ഒരു പ്രത്യേകത. അമ്മയ്ക്ക് ഈ കത്തിയ നല്ലത്.
അതാണ് മൂർച്ചയുള്ളത്, മറ്റേ മൂർച്ച കുറവാണ്.
ആ ആ മൂർച്ച കുറഞ്ഞു. നമ്മളെ കത്തിയൊക്കെ ഇപ്പൊ മൂർച്ച കുറഞ്ഞിട്ടുണ്ട്. ഇനി മൂർച്ച കിട്ടണ സാധനം കൊണ്ടാക്കണം.
അപ്പോൾ ഞാൻ ദിവ്യയോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മറ്റേ നല്ല മൂർച്ചയുള്ള മറ്റേ തോട്ടക്കട്ട കത്തില്ലേ, അത് കേട് വന്ന് പൊട്ടിയുണ്ട് തോട്ടക്കാരൻ.
തോട്ടക്കാരൻ. ആ തോട്ടക്കാരൻ വേട്ടക്കാരൻ.
അപ്പോൾ ഇനി ഒന്ന് വേണമെന്ന് ഈ അച്ഛനോട് പറയുന്നുണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ അപ്പോൾ പറഞ്ഞു അത് പിടി പോന്നിട്ടേ വെച്ചാൽ പിന്നെ അച്ഛനോടെ വേണമെങ്കിൽ വേറെ ഇടാൻ പറ്റുമെന്ന് പറഞ്ഞു.
അത് നല്ല കത്തി കേട്ടോ അല്ലേ? നല്ല മൂർച്ചയുണ്ട്. ആ ആ
അപ്പോൾ ഞാൻ പിടി പോന്നെങ്ങനെ മടന്തി മടന്തി നോക്കി മാങ്ങ പ്രശാന്ത് ഇങ്ങനെ ആക്കിയത്.
ആ ആ അമ്മാന്റെ
അപ്പോൾ അപ്പോൾ നോക്കുമ്പോൾ ചെറിയൊരു കഷ്ണം പോന്നതാണ്.
ആ
അപ്പം നീ അത് ഒന്നും ചെയ്യാൻ പറ്റില്ല, അപ്പോൾ പുതിയത് വാങ്ങനെ വേണം.
അതെ അതെ ശരി.
അപ്പോൾ ദാ പരിപ്പിന് വെയിറ്റ് ഇടാറായി.
വെയിറ്റ് ഇട്ടോളൂ, വെയിറ്റ് ഇട്ടോളൂ.
ആ
അപ്പൊ അത് എളുപ്പത്തിൽ ചക്കക്കുരു തോല് കളയാട്ടോ കുക്കറിൽ വേവിച്ചിട്ട്. മറ്റേ നമ്മൾ പണ്ടൊക്കെ എങ്ങനെയാ ഓരോ തോലെടുത്താ അതിങ്ങനെ കത്തിയോണ്ട് ഇങ്ങനെ ചിരണ്ടിയിരുന്ന എത്ര സമയം വേണം ആവാൻ. ഇതാകുമ്പോ നല്ല എളുപ്പമാ. അമ്മയാണിത് കണ്ടുപിടിച്ച് ചെയ്തെന്ന ആള്. എനിക്കറിയില്ലായിരുന്നു അമ്മ പറഞ്ഞത്. അമ്മ എങ്ങനെയാ അമ്മ എവിടുന്നാ പഠിച്ചേ?
ആ അതെ, ഈ ചക്ക വിഭവങ്ങൾ ഉണ്ടാക്കണൊരു കുടുംബശ്രീ പരിശീലനത്തിന് പോയിരുന്നു.
ആ ക്ലാസ്. ആ ആ
അപ്പോൾ അതിൽ എന്തൊക്കെ ഉണ്ടാക്കാന്നുള്ളതിലാണ് ഇങ്ങനെ ഒരു വിദ്യ പറഞ്ഞു തന്നത്.
ആ
അപ്പോൾ ചക്കക്കുരു ഈ പറഞ്ഞ കുറേ നേരം കുറേ ആൾക്കാരെ കൊണ്ട് കുറേ നേരം ഇരുന്ന് നന്നാക്കണ്ടേ. അപ്പം അങ്ങനെ ഒരു വിസിലോ അല്ലെങ്കിൽ ഏറിയ രണ്ട് വിസിൽ അങ്ങനെ അടിച്ചാൽ മതി.
ആ അതെ,
അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എടുത്ത് ചൂടാറിയിട്ട് തോല് കളഞ്ഞെടുത്താൽ മതി. അപ്പം നല്ല ഫ്രഷായി.
പണി നല്ല എളുപ്പമാണ്.
പിന്നെ ചുവന്ന തോല് കള പണ്ടൊക്കെ അങ്ങനെ ചോ ചുവപ്പ് തോല് കളയിലോ, അത് കളയേണ്ടത്ര ക്യാൻസറിന് നല്ല അത്ര ഈ ചുവന്ന തോല് വിറ്റാമിനാക്കണം.
ആ ആ കളയും. ആ വിറ്റാമിനൊക്കെ ഉണ്ടെന്ന് പറയും.
അപ്പോൾ അതുകൊണ്ട് കളയേണ്ട ആവശ്യമില്ല.
ആ അതെ.
അപ്പൊ ഏതായാലും നീ ഇതൊരു എളുപ്പപ്പണിയായി.
അതെ അതെ.
അത് നമ്മൾ അന്നൊരു ദിവസം എന്തോ ഇതുപോലെ ഉണ്ടാക്കിയിരുന്ന ചക്കക്കുരു മാങ്ങയോ ഏതോ ഒന്ന് ഇട്ടപ്പോ ആ കമന്റിൽ.
ആ കൂട്ടാൻ വെച്ചപ്പോ.
അപ്പൊ ചിലവർക്ക് അറിയില്ല അമ്മേ, ചിലവർക്ക് അറിയും ചെയ്യും.
ആ ആ
ചിലവരുണ്ട് പറഞ്ഞു ഞങ്ങക്ക് നല്ലൊരു ഉപകാരമായി മുത്തശ്ശി വാട്സപ്പിലൊക്കെ മെസ്സേജ് അയച്ചിരുന്നു.
അതെ. ആ
അപ്പൊ ഞങ്ങൾ ഇനി പോലെ അങ്ങനെയാണ് ചെയ്ത് നോക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
അപ്പൊ ഏതായാലും ചെയ്ത് നോക്കിയിട്ട് എളുപ്പമുള്ള പരിപാടിയാണ് പറഞ്ഞു. മറ്റേ എത്ര സമയം വേണം ഇപ്പൊ ചക്കക്കുരുക്കെ തോണ്ടിയിരിക്കണമെങ്കിൽ.
അതെ അതെ. ചക്കക്കുരു ചക്കക്കുരുയായിട്ട് കിട്ടണ്ടേ.
ഇളക്കിക്കോളൂ.
അപ്പൊ നമ്മൾ ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടോ. ചക്കക്കുരുവും കായും നല്ല നാടൻ ഉപ്പേരി, പിന്നെ മത്തൻ എരിശ്ശേരി. കുറച്ച് വെള്ളത്തോടെ കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ കുറച്ച് രസം ഉണ്ടാക്കുന്നുണ്ട്, അത് ആവണേ ഉള്ളൂ. അമ്മ ഊണ് കഴിക്കയ്യോ?
അതെ.
മുത്തശ്ശി ചോറുന്നു.
ഇനി പെരിന്തൽമണ്ണയൊക്കെ പോവാണ്ടേ. അപ്പൊ പിന്നെ മഴയൊക്കെ അല്ലേ, അപ്പൊ വിശപ്പ് തുടങ്ങി ഏകദേശം. അപ്പൊ അത് കഴിച്ചിട്ടാണ്ട് പോയാ പിന്നെ വരാൻ കുറേ നേരം വൈകില്ലേ.
അതെ, നല്ല ബ്ലോക്കാട്ടോ അവിടെയൊക്കെ ഈ മഴയാകുമ്പോ പ്രത്യേകിച്ച്.
പിന്നെ ബ്ലോക്ക് കാരണാണേ ഭയങ്കര ബുദ്ധിമുട്ടാ. ചിലർ ബ്ലോക്ക് കാരണം പോവാതിരിക്കുന്നവരുണ്ട്.
അതെ
അത്രയും മടിയാണ്. എത്ര ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറൊക്കെ നിൽക്കണം അത്രേ. അപ്പോൾ മുത്തശ്ശി എന്നാ ഊണ് കഴിക്കട്ടെ.
അതെ,
അപ്പോൾ അതാ ഉപ്പേരി എടുക്കട്ടെ. കൂട്ടാൻ
അമ്മക്കിന്നെ രസം വേണ്ട അല്ലേ?
രസം വേണ്ട, അതാണ് നേരത്തെ കൊണ്ടുവന്നത് രസം.
രസം വേണ്ട, പപ്പടം വേണ്ട, മാങ്ങ.
പപ്പടം ഞാൻ കാപ്പിക്ക് എടുക്കുക.
ആ പിന്നെ മാങ്ങ, ആ ഉപ്പ് മാങ്ങയോ അങ്ങനെ എന്തെങ്കിലും ചിലപ്പോ.
മാങ്ങ നിർബന്ധമൊന്നുമില്ല, ഒരു ഉപ്പേരിയാണ് അധികം നിർബന്ധം.
അതെ, ഇത് രണ്ടും ഉണ്ടായി ഉണ്ടായാൽ മതി, ഉപ്പിലിട്ടൊന്നും വേണമെന്നില്ല. പക്ഷെ ഞങ്ങൾക്കൊക്കെ അത് പോരാട്ടോ.
അപ്പോൾ ഇനി കൊണ്ടാട്ടമുളക് ഇന്ന് രാവിലെ വറുത്ത് വെച്ചിട്ടുണ്ട്, അത് വേണമെങ്കിൽ ഒന്ന് എടുത്ത് കൊണ്ടുവരാം.
ആ അതെ, അപ്പൊ ഞാൻ അവിടെ പോയിട്ട് കഴിക്കാം അല്ലേ?
അതെ അതെ.
ഒക്കെ കഴിക്കാൻ കുറച്ചും കൂടെ ഒക്കെ സമയമാവും കേട്ടോ. ഇപ്പൊ എത്രയായി? പന്ത്രണ്ടര ആയിട്ടേ ഉള്ളൂ. ഞങ്ങൾ കഴിക്കുകയാണെങ്കിൽ ഒരു ഒന്നര ഒക്കെ ആവും എല്ലാരും കൂടെ.
ഒന്നരയും രണ്ടും ആവും ചിലപ്പോൾ.
ആ ചിലപ്പോ രണ്ടും ആവും. എന്താ വെച്ചാൽ ഓരോരുത്തരെ വൈകി ചായ കുടിക്കുമ്പോ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ അത്ര തിരക്കില്ല. പക്ഷെ
ഞാൻ പിന്നെ ഒരു മണി കഴിഞ്ഞാൽ സാധാരണ കഴിയും. ഇന്നിപ്പോൾ പോകേണ്ടതുകൊണ്ട് കുറച്ച് നേരത്തെ കഴിച്ചിറങ്ങാൻ വിചാരിച്ചിട്ടാണ്.
പന്ത്രണ്ടര. അതെ, ഇനി കുറച്ചൊരു അഞ്ചാറ് ഹെയർ ഓയിൽ കൊറിയർ ചെയ്യാണ്ട്, അപ്പൊ അതും കൂടെ എഴുതി കഴിയുമ്പോഴേക്കും ഊണ് കഴിക്കാനുള്ള സമയമൊക്കെ അപ്പോഴേക്കും എന്തായാലും ആവും. ഇനിയും കാണിക്കാം.
മുത്തശ്ശി പുളിയുള്ളതൊന്നും ഇല്ലാന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ്.
കൊണ്ടാട്ടമുളക് എടുക്കണ വെച്ച് പോവാതിരിക്കുന്നു. അപ്പൊ സമ്മന്തി കിട്ടി നന്നായി.
ആ
അപ്പൊ അമ്മായി കൊണ്ടുവന്നാ അത്ര സമ്മന്തി ചമ്മന്തി.
ആ അതെ, നോക്കൂ, തുറക്കട്ടെ.
മുതിര ചമ്മന്തിയാ.
ഹാ, ഇങ്ങനെ പിടിച്ചോളട്ടോ, പോവരുതേ. ആ ആ ആ
നാളെ അരവ് കൂടി, കരണ്ടും ഇല്ല.
ആ ആ
പിന്നെ എന്ത് വെക്കാനാ?
കറണ്ട് വന്നില്ല, കുറച്ചുമ്പോ വന്നു. അതാ ഞാൻ ഏതായാലും ഊണ് കഴിക്കുകയായി.
അതെ.
അപ്പൊ ഉപ്പേരി ലേശം വേണോ?
ആ.
പാത്രത്തിൽ
കൂട്ടാനെന്താ വെച്ചേ?
കൂട്ടാൻ മുരസമ്മ നല്ല സാധനം. ഞാൻ ആദ്യമായിട്ട് കൂട്ടുക. എന്താ വെച്ചാൽ കൊണ്ടുവരുമ്പോ അമ്മായി കൊണ്ടുവരുമ്പോ ഒക്കെ എൻ്റെ ഊണ് ചിലപ്പോ കഴിഞ്ഞിട്ടുണ്ടാവും.
ഏ പിന്നെ ഞങ്ങൾ എടുത്തു വെക്കും.
പിന്നെ നിങ്ങൾക്ക് തന്നെ തികയില്ല. അപ്പൊ പിന്നെ ഞാൻ എന്താ ഒഴിവാവല.
അതെ, അപ്പൊ അതുകൊണ്ട് ഇന്ന് മുത്തശ്ശി.
എന്നേതായാലും അത് ഞാൻ കൂട്ടി.
അതെ, അപ്പൊ നമ്മളുടെ ഉച്ച വരെയുള്ള എല്ലാം കണ്ടു എല്ലാരും.
ഇനിയിപ്പൊ രാത്രിയില്ല
ഓ, ആവി പറക്കുന്ന ബാത്താണ് കേട്ടോ അത്. സോയാ ബാത്ത്, പുതിന ബാത്താണെന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്.
സോയാബാ.
ബിരിയാണി അല്ല, ബാത്ത്.
ഉദ്ഘാടനം.
അപ്പൊ ഇനി എല്ലാരും കഴിക്കുക കേട്ടോ. എല്ലാവർക്കും വിളമ്പട്ടെ.
ഇന്ന് നമുക്ക് ബാത്തും അതുപോലെ സാലഡും
അയ്യോ ഷേ,
സാലഡ്.
ഉപ്പിലിട്ടതും പപ്പടവും മാത്രമേ ഉള്ളൂ.
ഒന്ന് ചെറുനാരങ്ങ കേട്ടോ.
അതെ,
മകൾ വിളമ്പിക്കോളൂ.
എന്നാ ബായ് പറഞ്ഞോളൂ എല്ലാരും.
അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ.
ബൈ.
ബൈ.